Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് വാർദ്ധക്യകാല pension, വിധവാ pension, അൻപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള അവിവാഹിത pension, കർഷക തൊഴിലാളി pension, ഭിന്നശേഷി pension തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർ അറുപത്തിരണ്ട് ലക്ഷം പേരോളം ഉണ്ടെന്നാണ് സർക്കാർ കണക്കുകൂട്ടിയിരിക്കുന്നത്. എന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കമുള്ള അനർഹരായവർ അനധികൃതമായിട്ട് സാധാരണക്കാർക്ക് നൽകുന്ന ക്ഷേമ പെൻഷനുകൾ തട്ടിയെടുക്കുന്നതും കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ അനർഹരായവരെ കണ്ടെത്തി അവരെ ഒഴിവാക്കി pension പട്ടിക എല്ലാ വർഷവും ശുദ്ധീകരിക്കുവാൻ സർക്കാർ തീരുമാനം എടുത്തിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും അതിനായിട്ട് സർക്കാർ ക്ഷേമ pension വാങ്ങുന്നവർക്കായി ആദ്യ വർഷം മസ്റ്ററിങ് നടത്തുകയാണ്. അതിനുശേഷമാണ് വരുമാന മാർഗങ്ങളായിട്ടുള്ള മറ്റ് രേഖകൾ സമർപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ വിധവാ pension വാങ്ങുന്നവരിൽ അറുപത് വയസ്സിന് താഴെയുള്ളവർ ഓരോ വർഷവും പുനർവിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രവും അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് നൽകേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നവർക്ക് മാത്രമേ തടസ്സമില്ലാതെ സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനുകൾ ലഭിക്കുകയുള്ളൂ. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ക്ഷേമ പെൻഷനുകൾ അനുവദിക്കപ്പെട്ടവർക്കുള്ള വാർഷിക മസ്റ്ററിംഗ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനത്തോളം പേര് pension ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു എന്നാണ് അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ ക്ഷേമ pension ഗുണഭോക്താക്കൾക്കുള്ള മസ്റ്ററിംഗ് സംസ്ഥാനത്ത് നടക്കുകയാണ്. കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രത്തിൽ ചെന്നും pension ഗുണഭോക്താക്കൾക്ക് തങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡാണ് ഇതിനുവേണ്ട അടിസ്ഥാന രേഖ. അക്ഷയ കേന്ദ്രങ്ങളിൽ മുപ്പത് രൂപ ഫീസ് നൽകേണ്ടതാണ്. സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് തുടർന്ന് pension ലഭിക്കുന്നതല്ല. ഓരോ വർഷവും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുമ്പോൾ അഞ്ച് ആറ് ലക്ഷം പേരൊക്കെയാണ് pension പട്ടികയിൽ നിന്ന് പുറത്താകുന്നത്. ഇതിൽ കുറേ പേര് സംസ്ഥാനത്തില്ലാത്തവരും കുറേ പേര് മരിച്ചു പോയിട്ടുള്ളവരും വേറെ കുറച്ച് പേര് മസ്റ്ററിംഗ് നടത്താത്തത് അറിയാത്തത് മൂലവും ഉണ്ടാകുന്നതാണ്. സർക്കാർ നൽകിയ സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് നടത്തുവാൻ കഴിയാതെ പോയവർക്ക് വീണ്ടും മസ്റ്ററിംഗ് നടത്തുവാനുള്ള അവസരമുണ്ടെങ്കിലും അവർ മസ്റ്ററിംഗ് ചെയ്യുന്നത് വരെയുള്ള മാസങ്ങളിലെ pension കുടിശ്ശിക ലഭിക്കാതെ പോകുന്നതാണ്. നിലവിലെ പതിനഞ്ച് മാസത്തിൽ അധികമായിട്ട് എല്ലാ മാസവും മുടങ്ങാതെ തന്നെ സംസ്ഥാനത്ത് ക്ഷേമ pension വിതരണം നടന്നു വരുന്നു. സർക്കാർ എല്ലാ മാസവും നൽകുന്ന pension ഗുണഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് സർക്കാർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടത് pension ലഭിക്കുന്നവരുടെ ബാധ്യതയാണ്. അതിനാൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ തന്നെ pension മസ്റ്ററിങ് എല്ലാവരും പൂർത്തീകരിക്കേണ്ടതാണ്. ഇക്കാര്യം അറിയാത്ത സാധാരണക്കാരായിട്ടുള്ള ഗുണഭോക്താക്കളെ കാണുകയാണെങ്കിൽ അവരോടും നിങ്ങൾ അറിയിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ എല്ലാവിധ സർക്കാർ ക്ഷേമ pension അറിയിപ്പുകളും യഥാസമയം തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുവാൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടെ ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.